മലബാർ പോരാട്ട നേതാക്കളായ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ആലി മുസ്ലിയാർ തുടങ്ങി 387 രക്തസാക്ഷികളുടെ പേരാണ് Indian Council for Historical Research അഥവാ ICHR പുറത്തുവിട്ട നിഘണ്ടുവിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ഇത് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന്റെ രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. കാരണം വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കലിയിളകുന്നത് സംഘികൾക്കാണ്. ആഷിഖ് അബു വാരിയം കുന്നൻ എന്ന ചിത്രം പ്രഖ്യാപിച്ചത് മുതലേ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ അങ്ങേയറ്റം അവഹേളിക്കുകയാണ് സംഘികൾ ചെയ്തത്. വാരിയം കുന്നത്തിനെ ഒരു ഭാഗത്ത് അപമാനിക്കുമ്പോൾ മറുഭാഗത്ത് സവർക്കറെ പോലുള്ളവരെ ഗ്ലോറിഫൈയും ചെയ്യുകയാണ് സംഘികൾ. വീണ്ടും വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ കൂടി വൈറലാവുകയാണ്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി RV Babu പ്ലിങ്ങിപ്പോയ ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. റിപ്പോർട്ടർ ചാനലിൽ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ RV Babu Variyam Kunnath Kunhammad ഹാജിയെയും മലബാർ പോരാട്ടത്തെയും താഴ്ത്തിക്കെട്ടാനായി പല വാദങ്ങളും ഉന്നയിച്ചു. ഇത്തരത്തിൽ മലബാർ പോരാട്ടത്തെ ഒരു ഭാഗത്ത് താഴ്ത്തിക്കെട്ടുമ്പോൾ മറുഭാഗത്ത് സവർക്കരെയും RSSനെയും വെള്ളപൂശാനും RV Babu മറന്നില്ല. ഇത്തരത്തിൽ RV Babu സംഘപരിവാറിനെ വെള്ളപൂശാൻ പല വാദങ്ങളും ഉന്നയിക്കുമ്പോൾ ചർച്ചയിൽ പങ്കെടുത്ത ചരിത്രകാരനായ MGS Narayanan തുറന്നു പറഞ്ഞു, RSS സ്വതന്ത്ര സമരത്തിൽ ഒരിക്കലും പങ്കാളികളായിട്ടില്ല എന്നത്. RSS 1925-ൽ നിലവിൽ വന്നതിന് ശേഷം ഏതെങ്കിലും സ്വതന്ത്ര സമര പോരാട്ടത്തിൽ പങ്കാളിയായിട്ടുണ്ടോ എന്ന് അവതാരകൻ നികേഷ് കുമാർ ചോദിച്ചപ്പോഴാണ് ചരിത്രകാരൻ MGS Narayanan ഇല്ല എന്ന് മറുപടി പറഞ്ഞത്. അത്രയും നേരം RSSനെയും സവർക്കരെയും RV Babu മരിച്ച് ന്യായീകരിക്കുമ്പോഴാണ് പ്രമുഖ ചരിത്രകാരനായ MGS Narayanan RSSന് സ്വതന്ത്ര സമരത്തിൽ ഒരു പങ്കുമില്ലെന്ന് പറഞ്ഞത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ജയിലിലെ തുടർച്ചയായി മാപ്പെഴുതിക്കൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. ആ പേര് ഞാൻ പറയുന്നില്ല. അതാണോ പിന്നെ സ്വാതന്ത്ര്യ സമരം എന്നാണ് ചോദ്യം.
അല്ല, അത് ഇൻഡിവിജ്വൽസിനെ എടുത്തിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പ്രസ്ഥാനത്തെ പറ്റി പറയുമ്പോഴും.
അല്ല, സംഘപരിവാർ RSS 25-ൽ രൂപീകൃതമായ സംവിധാനമാണല്ലോ. 25 മുതൽ ഏതെങ്കിലും തരത്തിൽ RSS സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായിട്ടുണ്ടോ?
അതെ, ഇല്ല.
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ജയിലിലെ തുടർച്ചയായി മാപ്പെഴുതിക്കൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. ആ പേര് ഞാൻ പറയുന്നില്ല. അതാണോ പിന്നെ സ്വാതന്ത്ര്യ സമരം എന്നാണ് ചോദ്യം.
അല്ല, അത് ഇൻഡിവിജ്വൽസിനെ എടുത്തിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പ്രസ്ഥാനത്തെ പറ്റി പറയുമ്പോഴും.
അല്ല, സംഘപരിവാർ RSS 25-ൽ രൂപീകൃതമായ സംവിധാനമാണല്ലോ. 25 മുതൽ ഏതെങ്കിലും തരത്തിൽ RSS സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായിട്ടുണ്ടോ?
അതെ, ഇല്ല.